ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം.
കേന്ദ്രസർക്കാരിന്റെ നയങ്ങൾക്കെതിരെയും ജീവനക്കാരുടെ ആവശ്യങ്ങൾ സംരക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് വടക്കാഞ്ചേരി നഗരം പ്രതിഷേധത്തിന് സാക്ഷ്യം വഹിച്ചു. കേരള എൻജിഒ യൂണിയന്റെ നേതൃത്വത്തിൽ നടന്ന മാർച്ചും ധർണയും ജനശ്രദ്ധയാകർഷിച്ചു.
കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ, തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയും സംസ്ഥാന സർക്കാരിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചും കേരള എൻജിഒ യൂണിയന്റെ നേതൃത്വത്തിൽ ഇന്ന് വടക്കാഞ്ചേരിയിൽ സർക്കാർ ജീവനക്കാർ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. നവകേരള നിർമ്മിതിയിൽ തങ്ങളും പങ്കാളികളാകുമെന്ന ശക്തമായ പ്രഖ്യാപനവുമായാണ് നൂറുകണക്കിന് ജീവനക്കാർ പ്രതിഷേധത്തിൽ അണിനിരന്നത്. വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ആരംഭിച്ച ഈ പ്രതിഷേധ മാർച്ച് മുദ്രാവാക്യം വിളികളോടെ വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ കേരള എൻജിഒ യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം എ.എൻ. സിജിമോൾ ഉദ്ഘാടനം ചെയ്തു. ജനപക്ഷ ബദൽ നയങ്ങൾ ശക്തിപ്പെടുത്തുക, 12-ാം ശമ്പള പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, കുടിശ്ശിക ക്ഷാമബത്ത അനുവദിക്കുക, സിവിൽ സർവീസിനെ തകർക്കുന്ന കേന്ദ്ര നയങ്ങൾക്കെതിരെ അണിനിരക്കുക, പിഎഫ്ആർഡിഎ നിയമം പിൻവലിക്കുക എന്നിങ്ങനെ ജീവനക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ആവശ്യപ്പെട്ടുള്ള മുദ്രാവാക്യങ്ങൾ അവർ ഉയർത്തി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജയ്മോൾ ജേക്കബ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കേരള എൻജിഒ യൂണിയൻ ജില്ലാ ട്രഷറർ പി രാജേഷ് സ്വാഗതവും വടക്കാഞ്ചേരി ഏരിയ സെക്രട്ടറി എം.പി. സജീഷ് കുമാർ നന്ദിയും രേഖപ്പെടുത്തി. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഹിമ കെ.എം., ജയകുമാർ വി, ഷാജോഷ് കെ എന്നിവർ മാർച്ചും ധർണയും ഏകോപിപ്പിച്ചു. News desk, CCV.